ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇഡ്ഡലിക്കും ദോശയ്ക്കും പറ്റിയൊരു ചമ്മന്തി റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ സാധാരണ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇഡ്ഡലിയോ ദോശയോ ഇല്ലാത്ത ദിവസങ്ങൾ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഇഡ്ഡലിയും ദോശയും ഒന്നും ബാക്കി വരില്ല. നല്ല കൊഴുത്ത ചട്നി തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ചട്നി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിത് അവിടെ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ദാ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും എരിവിനാവശ്യമായ വറ്റൽമുളക് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇത് വലിയ എരിവില്ലാത്ത വറ്റൽമുളക് ആയതുകൊണ്ട് ഒരു ആറെണ്ണത്തോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളകൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും ഞാനിതാ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളിയാണ് ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് കൂടുതൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. പിന്നീട് ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാനിതാ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചട്നിക്ക് നമ്മൾ ചെറിയ ഉള്ളി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നോ അത് അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. ഇതിന് ഉള്ളി വറുത്ത ചട്നി എന്നും കൂടെ പറയാറുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോവണ്ട കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം ഇവിടെ നന്നായിട്ട് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഉള്ളി നന്നായിട്ട് തന്നെ സോഫ്റ്റായി വരണം. അപ്പോഴാണ് നമ്മൾ പൊട്ടുകടലയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ബൗള് പൊട്ടുകടല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ നന്നായിട്ട് ബ്രൗൺ കളറാവുന്ന വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ പൊട്ടുകടലയും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും മുളകും എല്ലാം ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു ബൗള് നാളികേരം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നാളികേരം ഒരു ബൗള്, ഒരു ബൗള് പൊട്ടുകടല, പിന്നെ ഉള്ളിയാണ് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഈ നാളികേരം ഒന്നിട്ട് ഒരു ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ചൂടിൽ തന്നെ ഇരുന്നിട്ട് നാളികേരം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ നാളികേരം ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ചീനച്ചട്ടിയുടെ ചൂടിൽ തന്നെ നമ്മൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. അപ്പോൾ മിക്സിയുടെ ജാറിലോട്ട് നാളികേരമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഒട്ടും തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ സമയത്ത് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലോട്ട് പുളി ആവശ്യമുള്ളവരാണെങ്കിൽ പുളി ചേർത്ത് കൊടുത്തോളൂ, കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ അരയ്ക്കുന്നതായതുകൊണ്ട് ഇവിടെ പുളി ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് പുളി ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ചട്നിയിലോട്ട് ഒന്ന് വറുത്തിടണം. അതിനായിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിലോട്ട് രണ്ട് സ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാ ചട്നിയിലും വറവിടുന്ന പോലെ തന്നെ പറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലിക്കും ദോശയ്ക്കും പറ്റിയ ഉള്ളി വറുത്ത ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിക്കും ദോശയ്ക്കും അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ചട്നി ഉണ്ടാക്കി നോക്കൂ കേട്ടോ, കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചട്നി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.